ദേശീയപാത 85-ലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ അടിമാലി ഇരുമ്പ് പാലത്ത് ദേശീയപാത ഉപരോധിച്ചു. ഉപരോധ സമരം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എം. സലീം ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ രൂപം കൊണ്ടിട്ടുള്ള നിർമ്മാണ പ്രതിസന്ധിക്കെതിരെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും വലിയ പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ടിട്ടുള്ള പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് മുസ്ലിം ലീഗും പ്രത്യക്ഷ സമരവുമായി രംഗത്തു വന്നിട്ടുള്ളത്. പ്രതിഷേധ സൂചകമായി ലീഗ് അടിമാലി ഇരുമ്പ് പാലത്ത് ദേശീയപാത ഉപരോധിച്ചു. ലീഗ് ഹൌസിൽ നിന്നും പ്രതിഷേധ പ്രകടനമായി എത്തിയ പ്രവർത്തകർ ഇരുമ്പ് പാലം ടൗണിൽ വഴി തടഞ്ഞു.
ന്മാരുടെ ഭരണക്കാരോ, കോടതി മുറിയിൽ ഒത്തുകളിച്ച്, നാടിൻ വികസനം അട്ടിമറിച്ച്, പ്രതിഷേധം, പ്രതിഷേധം.
ഉപരോധ സമരം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എം. സലീം ഉദ്ഘാടനം ചെയ്തു.
കൃഷി ഇറക്കാനും കൃഷിയിടങ്ങളിൽ ജീവിക്കാനും കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ട്. നാളിതുവരെ നമ്മൾ സമരങ്ങളും പ്രക്ഷോഭങ്ങളുമായി വർഷങ്ങളായി തെരുവിലുള്ളത് മനുഷ്യന് സമാധാനപരമായി മണ്ണിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി, വന്യമൃഗശല്യം തടയുന്നതിനും അതിൽ നിന്നും ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള പോരാട്ടമായി. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ പട്ടയ നിരോധനവും നിർമ്മാണ നിയന്ത്രണങ്ങളുമൊക്കെയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണമടക്കം 9 വർഷമായി ജില്ലയിലെ ജനങ്ങളെ ദുരിതത്തിലാണ്.
റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ലീഗ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഉപരോധ സമരത്തിൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.എ. ബഷീർ ആനച്ചാൽ അധ്യക്ഷത വഹിച്ചു. ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ.എം.എ. ഷുക്കൂർ മുഖ്യപ്രഭാഷണം നടത്തി. ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എസ്. സിയാദ്, ടി.കെ. നവാസ്, എം.ബി. സൈനുദ്ദീൻ, വി.എ. റസാക്ക്, കെ.എസ്. അബ്ദുൽ കലാം, അനസ് ഇബ്രാഹിം തുടങ്ങി നിരവധി ലീഗ് നേതാക്കൾ സമരത്തിൽ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ സമരത്തിന്റെ ഭാഗമായി. വനംവകുപ്പും പരിസ്ഥിതിവാദികളും ഉദ്യോഗസ്ഥ ലോബിയും തന്ത്രപരമായി നടത്തിയ നീക്കത്തിന്റെ ഫലമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിയെന്നും പ്രശ്നപരിഹാരത്തിന് സംസ്ഥാന സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. News bureau, Adimali.